അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം മാസത്തിലെ തിങ്കളാഴ്ച രാവാണ് നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട 99 നാമങ്ങളിലുള്ള ഒരു പ്രധാനപ്പെട്ട ഇസ്മിൻ്റെ മഹത്വമാണ്. ജീവിതത്തിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക്, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക്, മറ്റുള്ളവരോട് പ്രയാസം തോന്നിക്കുന്നവർ, മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞ് നടക്കുന്നവർ, മറ്റുള്ളവരെ കുറിച്ച് അസൂയ തോന്നിക്കുന്നവർ, ഇവർക്കൊക്കെ ഇത് ഫലപ്രദമാകും. കാരണം ഈ ഒരു ഇസ്മ നിങ്ങളുടെ മനസ്സ് ശുദ്ധിയായിക്കൊണ്ട് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള നേട്ടവും നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുകയും ചെയ്യും. ഒരുപാട് ഗുണഫലങ്ങളുള്ള ഈ ഒരു അള്ളാഹുവിൻ്റെ നാമത്തിന് 40 ദിവസം തുടർച്ചയായിക്കൊണ്ട് 101 വട്ടം, എല്ലാ ദിവസവും 101 വട്ടം യാ ഖുദ്ദൂസ് യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ ചൊല്ലുക. 40 ദിവസം തുടർച്ചയായി ചൊല്ലണം. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ നാമം ചൊല്ലാവുന്നതാണ് ആ ഒരു സമയത്ത്. അപ്പോൾ 40 ദിവസം തുടർച്ചയായിക്കൊണ്ട് നിങ്ങൾ ചൊല്ലുക. ഓരോ ദിവസവും 101 വട്ടം യാ ഖുദ്ദൂസ് യാ അള്ളാ എന്നത് നിങ്ങൾ ചൊല്ലുക. നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. മറ്റുള്ളവരോട് അസൂയ തോന്നാനോ കിബറും നമീമത്തും ഏഷണിയും പരദൂഷണവും കളവും ചതിയും വഞ്ചനയൊക്കെ വെച്ചോണ്ടിത് ചൊല്ലാതിരിക്കരുത്. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ചൊല്ലണം. എന്നാൽ നിങ്ങളുടെ ആഗ്രഹം അത് നടന്നു കിട്ടും. നിങ്ങൾ എന്ത് നിയ്യത്ത് ചെയ്ത് കൊണ്ടാണോ ഈ ഒരു നാമത്തിനെ ചൊല്ലാൻ തുടങ്ങിയിട്ടുള്ളത്, ആ ഒരു നിയ്യത്ത് ഈ ഒരു 40 ദിവസം പൂർത്തിയാക്കുമ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അള്ളാഹിൻ്റെ നാമം റസൂല് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പല വീഡിയോയിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിൻ്റെ നാമത്തെ പറഞ്ഞുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ആ കാര്യം അള്ളാഹു താല നമുക്ക് ഹാസിലാക്കി തരും. അപ്പം ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം. നമ്മൾ എല്ലാ തെറ്റും ചെയ്ത് നടന്നുകൊണ്ട് നമ്മൾ റബ്ബിനോട് ചോദിച്ചാൽ അത് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. തെറ്റിൽ നിന്നെല്ലാം അകന്ന് നിന്ന് അള്ളാഹുവിനോട് നമ്മൾ ഇസ്തിഗ്ഫാറും തൗബയും ഒക്കെ ചൊല്ലിക്കൊണ്ട് ആ തെറ്റ് പാടേ മറന്നു പോയിക്കൊണ്ട് ആ തെറ്റിലേക്ക് പിന്നെ അങ്ങോട്ട് പോകരുത്. തെറ്റുകളൊക്കെ നിങ്ങൾ മായ്ച്ച് കളഞ്ഞതിന് ശേഷം നിങ്ങൾ അള്ളാഹിൻ്റെ മുമ്പിലൊന്ന് കൈകൾ ഉയർത്തി കരഞ്ഞൊന്ന് ചോദിച്ചു നോക്കി. ആ നിമിഷം നിങ്ങൾക്കത് കിട്ടും. നിങ്ങളുടെ ജീവിതം സന്തോഷത്തിലാകും. അപ്പോൾ യാ ഖുദ്ദൂസ് യാ അള്ളാ എന്നത് അള്ളാഹിൻ്റെ ഈ നാമത്തിനെ നിങ്ങൾ 40 ദിവസം തുടർച്ചയായിക്കൊണ്ട് ചൊല്ലി നോക്കി. മനസ്സ് ശുദ്ധമായ രീതിയിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് ഉറപ്പായും നടന്ന് കിട്ടും ഇൻഷാ അല്ലാ. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.